നമ്മുടെ മന്ദാകിനി അഥവാ നമ്മുടെ വണ്ടിക്ക് ഗിയർ ബോക്സിൻ്റെ അടിയിൽ നിന്ന് ഒരു ഓയിൽ ലീക്ക് കാര്യങ്ങളൊക്കെ, അതിൻ്റെ കൂടെ ഡീസലും പോകുന്നുണ്ട്. അപ്പോൾ ഒന്ന് എന്തായാലും ശെൽവൻ ചേട്ടനൊന്ന് സമീപിച്ചേക്കാന്ന് വെച്ച് Workshop ഇലേക്ക് നേരെ വിട്ടു. ഇതാണ് നമ്മുടെ ഈ വണ്ടിയുടെ എഞ്ചിനീയർ. മൂപ്പരാണ് വർഷങ്ങളായിട്ട് നമ്മുടെ വണ്ടി പണിതുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വലിയ തെറ്റ് പറയാൻ പറ്റില്ലാത്തൊരാൾ തന്നെയാണ്. അധിക പണികളും കാര്യങ്ങളൊന്നും വരാറില്ല. വന്നാൽ തന്നെ അതെല്ലാം അടങ്കൽ പുള്ളി മാറ്റിത്തരും. ഒരു പേപ്പറിലൊരു സാധനത്തിൻ്റെ പേരും തന്നു. നേരെ അത് വാങ്ങിച്ചു. രണ്ട് വൈപ്പറും വാങ്ങിച്ചുകൊണ്ട് നേരെ Workshop ഇലേക്ക് തിരിച്ചു വന്നു. വൈകുന്നേരം ആകുമ്പോൾ വിളിക്കാം, നീ അപ്പോഴത്തേക്കും വന്നായി എന്നും പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ റൂമിലേക്ക്. പോണ വഴിക്ക് ഒരു ഓടിക്കാർ ഇട്ടിച്ച് ചമ്മന്തി ആയിട്ട് കിടക്കുന്നു. റൂമിലെത്തി റൂമിലെത്തി പിന്നെ എന്താ പരിപാടി, ചുമ്മാ ഒന്ന് കിടന്നതാ, ഉറങ്ങിയൊരു പോക്ക്. പിന്നെ ആറ് മണിയായപ്പോഴത്തേക്ക് എണീറ്റ് ചെലവൻ ചേട്ടൻ വിളിച്ച് Workshop ഇലേക്ക് വരാൻ പറഞ്ഞു. നേരെ Workshop ഇലേക്ക്. വണ്ടിക്ക് ഇനി ഓയിലും കൂടെ മാറ്റിയാൽ മതി. ആ ഓയിൽ മാറ്റാൻ വേണ്ടിയാണ് മൂപ്പര് സാധനമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് എല്ലാം സെറ്റാക്കിയിട്ട് പറഞ്ഞു, എടാ ഗിയർ ഓയിൽ മാറ്റിയിട്ടുണ്ട്, അതും സെറ്റാക്കിയിട്ടുണ്ട്, ക്ലച്ച് കുഴപ്പമൊന്നുമില്ല, ക്ലിയർ ആണെന്നും പറഞ്ഞു. ഇന്നത്തെ പരിപാടി അവിടെ നിന്ന് കലാസാക്കിയിട്ട് നേരെ പിള്ളേരുടെ ചായക്കട ചെന്ന് വെച്ച് ഒരു കാലിച്ചായയും കുടിച്ച് നേരെ റൂമിലേക്ക്. അപ്പം ഇന്നത്രേ ഉള്ളൂ. മസല്ല.